ശ്രീനാരായണപുരത്ത് കുളം നികത്തലിനെതിരെ പെരുന്തോട് സംരക്ഷണ സമിതി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ പോഴങ്കാവ് മൃഗാശുപത്രിക്ക് തെക്കു ഭാഗത്തായി കുറച്ചു മാസങ്ങൾക്ക് മുൻപ് പള്ളിത്തറ ലക്ഷ്മണൻ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള കുളം നികത്താൻ ശ്രമിച്ചതിനെ നാട്ടുകാരും പെരുന്തോട് സംരക്ഷണ സമിതി പ്രവർത്തകരും ചേർന്ന് തടഞ്ഞിരുന്നു. തുടർന്ന് പഞ്ചായത്ത് റവന്യൂ അധികൃതർക്ക് പരാതി നൽകുകയും കുളം നികത്തൽ നിർത്തി വെപ്പിക്കുകയും നികത്താൻ ഉപയോഗിച്ച മാലിന്യങ്ങളും കൽപ്പൊടിയും തിരിച്ചെടുപ്പിച്ച് കുളം പൂർവ്വസ്ഥിതിയിലാക്കുവാനും വേണ്ട നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. മഴക്കാലത്ത് രൂക്ഷമായ വെള്ളക്കെട്ട് മൂലം ജനങ്ങൾ വളരെയധികം ദുരിതം അനുഭവിക്കുകയും കൽപ്പൊടിയും മറ്റു മാലിന്യങ്ങളും ഉപയോഗിച്ചുള്ള നിരന്തരമായ നികത്തലുകളെ തുടർന്ന് ഒരുപാട് ശുദ്ധജല സ്രോതസ്സുകൾ ഉപയോഗശൂന്യമാകുകയും ചെയ്യുന്ന മേഖല കൂടിയാണിത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി എല്ലാ വിലക്കുകളും ലംഘിച്ച് നിലവിലെ നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിച്ച് സ്ഥലമുടമ ഈ കുളം വീണ്ടും നികത്തുകയും ഇപ്പോൾ പഞ്ചായത്തിന്റെ അനുമതി പോലുമില്ലാതെ സ്ഥലത്ത് ബൗണ്ടറി കെട്ടിത്തിരിച്ച് മതിൽ കെട്ടാൻ ശ്രമം തുടങ്ങിയിട്ടുമുണ്ട്. ഇതിനെതിരെ പെരുന്തോട് സംരക്ഷണ സമിതി പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് വീണ്ടും റവന്യൂ അധികൃതർക്കും പഞ്ചായത്തിനും പരാതി കൊടുത്തിരിക്കുകയാണ്.